നെല്ലിക്കാമ്പൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറാന ദേവാലയ കെസിവൈഎം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കെസിവൈഎം തലശ്ശേരി അതിരൂപത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അബിൻ വടക്കേക്കരയ്ക്ക് സ്വീകരണവും അനുമോദനവും സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കെസിവൈഎമ്മിന്റെ സാധാരണ അംഗമായി തുടങ്ങി യൂണിറ്റിലും മേഖലയിലും രൂപതയിലും വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് അദ്ദേഹം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നല്ല സുഹൃത്തായി, സഹപ്രവർത്തകനായി, നിങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ കൊച്ചനുജനാണ്, എൻ്റെ കൂടപ്പിറപ്പാണ്. എല്ലാ അർത്ഥത്തിലും ഒരുപാട് കാലം ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ കഴിവിനെയും ആ വ്യക്തിത്വത്തെയും ഒക്കെ തിരിച്ചറിയാൻ സാധിച്ച വ്യക്തി എന്ന നിലയിൽ എനിക്കുറപ്പുണ്ട്. കെസിവൈഎം എന്ന ഈ മഹാപ്രസ്ഥാനത്തെ നേരിൻ്റെ പാതയിലൂടെ നയിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനത്തോടെ നാളെ ഞങ്ങളുടെ പ്രസിഡന്റ്.
ഫൊറോന വികാരി റവറന്റ് ജോസഫ് കാവനാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെസിവൈഎം നെല്ലിക്കാമ്പൊയിൽ ഫൊറാന president Ajay Francis, unit president Josbin Kodiyamkunnel എന്നിവർ സംസാരിച്ചു.
നല്ല മാതൃക കണ്ടാണ് കുട്ടികൾ ആ നേതൃത്വത്തിലേക്ക് കടന്നു വരേണ്ടത്. എന്തിനു വേണ്ടിയാണ് കെസിവൈഎമ്മിലൊക്കെ ചേരുക എന്നുള്ളത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ വളർന്നു വന്ന പല നേതാക്കന്മാരും നമ്മുടെ സജീവ് ജോസഫ്, സണ്ണി ജോസഫ് ഒക്കെ മിഷൻ ലീഗിലും കെസിവൈഎമ്മിലും ഒക്കെ പ്രവർത്തിച്ചവരാണ്. അപ്പോൾ അവരുടെ സാന്നിധ്യവും മാതൃകയും ഒക്കെ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് യുവജനങ്ങൾക്ക് നല്ല മാതൃകയായി തീരും. കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് കടന്നു വരുവാനായിട്ട് അതിന് ഈ തെരഞ്ഞെടുപ്പിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഷോൾ അണിയിക്കാനായിട്ട് നമ്മുടെ MLA ക്ഷണിക്കുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.